നോട്ടീസിന് പിന്നാലെ കെ സുരേന്ദ്രന്റെ പദയാത്രാ ഗാനവും പാളി. കേന്ദ്ര ഭരണം അഴിമതിക്ക് പേര് കേട്ടതെന്ന് കെ സുരേന്ദ്രന്റെ പദയാത്രാ ഗാനം. കേന്ദ്രത്തിലെ അഴിമതി ഭരണം തച്ചുടയ്ക്കാൻ അണിനിരക്കണമെന്നാണ് ഗാനത്തിലെ ആഹ്വാനം. പൊന്നാനിയിലെ പദയാത്രാ ഗാനത്തിലാണ് ഗുരുതര പാളിച്ച. ആദ്യം പാട്ടൊന്ന് കേൾക്കാം.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊടി പിടിക്കു കൂട്ടരേ. ദുരിതമേറ്റുപാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ടു കൂട്ടരേ. പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊടി പിടിക്കു കൂട്ടരേ.
എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രശാന്ത് കൃഷ്ണ വിവരിക്കും. പ്രശാന്ത്, ചിരിപ്പിച്ച് കൊല്ലുമല്ലോ പ്രശാന്ത് bjp. കാരണം പ്രാസമൊക്കെ ഗംഭീര, പക്ഷേ പണി പാളിപ്പോയി, സെൽഫ് ഗോളായിപ്പോയി. എന്താണ് ഇപ്പോഴത്തെ തിരുത്തെന്താണ്?
പക്ഷേ നാട്ടുകാരെ ആകെ ചിരിപ്പിക്കുന്ന വിധത്തിലാണ് BJPയിലെ ഓരോ അമളികളും. അത് ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട നോട്ടീസിൽ, കോഴിക്കോട്ടത്തെ നോട്ടീസ് നമ്മൾ കണ്ടതാണ്, ഈ SC ST നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം എന്നുള്ളത്. അതിന് പിന്നാലെയാണ് ഇത് വന്നിരിക്കുന്നത്. ഈ പദയാത്ര ഗാനത്തിൽ അത് കേന്ദ്രഭരണം അഴിമതി നിറഞ്ഞതാണെന്നും അത് തച്ചുടയ്ക്കാൻ വേണ്ടിയാണ് ഈ പദയാത്ര എന്നുമുള്ള അർത്ഥം വരുന്ന ഒരു ഗാനമാണ്. ഇതിപ്പോൾ ആകെ bjp വല്ലാണ്ടൊരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ നേതൃത്വത്തെ ആരും
മാത്രമല്ല പ്രശാന്ത്, ഈ പഴയ കാലമൊന്നും അല്ലല്ലോ. നമ്മളിപ്പോ എന്ത് ചെറിയ, നമുക്കറിയാലോ നമ്മുടെ വാർത്തയിലൊക്കെ നമ്മൾ ചെറിയൊരു എന്തെങ്കിലും ഒരു അക്ഷര പിശക് വന്നാൽ തന്നെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന കാലമാണ്.
അതാ കണ്ടുപിടിക്കുക. അതെ അതെ, ഇത് ചെറിയ നമ്മുടെ വാർത്തയിലൊക്കെ ചെറിയൊരു അക്ഷരപ്പിശക് വന്നു കഴിഞ്ഞാൽ തന്നെ കണ്ടുപിടിക്കുന്നവരുടെ ഭാഗത്തൊക്കെയാണ് ഇതൊക്കെ തന്നെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതിപ്പോ BJPയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണം അല്ലെങ്കിൽ പോലും bjp വൃത്തങ്ങൾ നൽകുന്നൊരു വിശദീകരണം എന്ന് പറഞ്ഞാൽ IT സെല്ലിന് നൽകി വന്ന ഒരു പിഴവാണിതെന്നാണ് വിശദീകരിക്കുന്നത്. രണ്ട് കാര്യത്തിൽ ഈ പാട്ടിന്റെ കാര്യത്തിൽ ഇതാണ് പറയുന്നത്. 2014 പാട്ട്, അതായത് UPA സർക്കാരിനെതിരെ തയ്യാറാക്കിയ പാട്ട് ഇപ്പോൾ മാറിപ്പോയി എന്നുള്ളതാണ്. ഒട്ടും പൊരുത്തപ്പെടുന്നില്ല. ഏകദേശം 10 വർഷത്തിനിപ്പുറത്താണ് ഈ പാട്ട് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും അത് ഒരു പൊരുത്തക്കേടുണ്ട്. അപ്പൊ നേതൃത്വത്തിന് ഇത് വിശദീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ IT സെല്ലിന്റെ തലയിൽ വെച്ചിരിക്കുകയാണ്.
എന്തായാലും പ്രശാന്ത്, ഈ എതിരാളികൾ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ടാകുമല്ലേ?
സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇടതുപക്ഷ ഹാൻഡിലുകളിലും കോൺഗ്രസ് ഹാൻഡിലുകളിലെല്ലാം തന്നെ വലിയ ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ PK Firoz എല്ലാം ഈ വീഡിയോ അതേപടി പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്ത് വ്യാപകമായ ഷെയറിങ്ങും പോസ്റ്റിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. നേതൃത്വത്തിന് ഇത് എങ്ങനെ വിശദീകരിക്കാൻ പറ്റുമെന്ന് കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം IT സെല്ലിന് പറ്റിയ പിഴവെന്ന് പറഞ്ഞ് തലയൂരാമെങ്കിലും ഇതൊക്കെ അങ്ങനെ പറഞ്ഞ് തലയൂരാൻ പറ്റുന്ന കാര്യമാണോ എന്നുള്ളതാണ് പ്രധാനം. കാരണം എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ പദയാത്ര നടത്തുന്നത് അതിന് നേരെ ഘടകവിരുദ്ധമായി, അല്ലെങ്കിൽ ഈ അതിൽ പറയുന്ന പോലെയാണെങ്കിൽ കേന്ദ്രഭരണ അഴിമതി നിറഞ്ഞതാണെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പാട്ട്, ഇതൊക്കെ കേൾക്കാതെയാണോ ആളുകൾ?
എന്നാലും പ്രശാന്ത്, ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് കേട്ടുവരാം.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ട് കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പമൊഴി വിളിക്കു കൂട്ടരേ, താമരപ്പമൊഴി വിളിക്കു കൂട്ടരേ, താമരപ്പമൊഴി വിളിക്കു കൂട്ടരേ. ദുരിതമേറ്റുവാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ട് കൂട്ടരേ. പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ട് കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
ചോദിച്ചല്ലേ?
താമരപ്പമൊഴി വിളിക്കു കൂട്ടരേ, പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ട്
പ്രശാന്ത്, ഇനി പാട്ടിനി റീമിക്സ് ചെയ്ത് വന്നാൽ കൂടിയും എറിക്കില്ല. കാരണം നമുക്കിത് നന്നായി മനസ്സിൽ തറച്ചുപോയി ആദ്യത്തെ പാട്ട്. അപ്പോൾ വല്ലാത്തൊരു വെട്ടിലേക്കായിരിക്കും. മാത്രമല്ല, നേരത്തെ ആ നോട്ടീസിന്റെ വിവാദമുണ്ടല്ലോ, SC ST ആ ഒരു പരാമർശം എന്നത്. അപ്പോൾ ആകെ ഇതിന്റെ ഒരു പൊലിമ മൊത്തം പോയി എന്ന് പറയാം.
ഈ പദയാത്രയുടെ ഗാനം ശരിക്കും ഇപ്പോഴാണ് ആളുകളുടെ മനസ്സിൽ പതിഞ്ഞതെന്ന് തോന്നുന്നു. കാരണം അത്ര ഈ എന്തായിരുന്നു ഈ പദയാത്ര ഗാനം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു നിശ്ചയമില്ലായിരുന്നു. ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ വന്നതോടെയാണ് ഇപ്പോൾ ഒരുപാട് പേര് ഷെയർ ചെയ്തും ഇത് കേൾക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത് വല്ലാത്തൊരു അമളി വെട്ടിയിരിക്കുകയാണ്. പിന്നെ ഈ IT സെല്ലിന്റെ കാര്യത്തിൽ കെ സുരേന്ദ്രൻ വിശദീകരിച്ചത് താനും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വെച്ചതിൽ തെറ്റില്ല എന്നുള്ള വിശദീകരണമാണ്. പക്ഷേ ഇതിലെന്ത് വിശദീകരണം നൽകും എന്നുള്ളതാണ്. അതായത് വിവിധ കോണുകളിൽ നിന്നുള്ള സാധാരണ പ്രവർത്തകരെല്ലാം തന്നെ അവരുടെ രോഷം പല രീതിയിൽ നമ്മ നേരിട്ട് അറിയുന്നുള്ളവരും അറിയാത്തവരും എല്ലാം തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട് ഒരു വശം.
അതായത് ഈ പ്രശാന്ത്, ഒരു കാര്യം കൂടി, ഈ പാടിയ ആൾക്ക് പോലും അറിയില്ലായിരുന്നോ?
കേട്ടില്ലേ പരീക്ഷ എന്താണ് ചോദിച്ചത്?
പാടിയ ആളുകൾക്ക് പോലും അറിയില്ലായിരുന്നു, ആളുടെ പോലും.
ഇത് പാടിയതല്ല, ഇതിപ്പോ അവർ പറയുന്നതനുസരിച്ചാണ് ഈ 2014 UPA സർക്കാരിനെതിരെ അന്നത്തെ ഇലക്ഷനിൽ, അതായത് അന്ന് BJP തയ്യാറാക്കി വെച്ചിരുന്ന ഗാനം ഇപ്പൊ എന്നുള്ളതാണ്.
ശരി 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 ശരി
പക്ഷേ ഇത് പ്രശ്നം അതല്ല, ഈ IT സെല്ലിനാണ് ഇത് പിഴവെങ്കിൽ ഇതിവർ ഈ ഇപ്പോഴത്തെ ഈ പദയാത്രാ ഗാനമായി നിശ്ചയിക്കുമ്പോൾ അവരത് കേട്ടെങ്കിലും നോക്കണ്ടേ എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
അതെ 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 അതെ, തീർച്ചയായും
അപ്പൊ ഇവിടെ ഇതിന് ഒരു വിധത്തിലുള്ളൊരു ഉത്തരവാദിത്വം ആർക്കും ഇല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് സാധാരണ പ്രവർത്തകർ ചോദിക്കുന്നത്.
തീർച്ചയായും.